നോമ്പൊക്കെ തുടങ്ങിയ ശേഷം നമ്മളങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. സോ ഇന്നെന്തോ കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞേക്കാം നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ നേരെ പോയത് കാളം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് മസാലപൂരിയാണ് പറഞ്ഞത്. അതൊട്ടും രസം ഉണ്ടായിരുന്നില്ല കേട്ടോ, ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കാള വാങ്ങിച്ചു, അതുപോലെ തന്നെ നൂഡിൽസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൂഡിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിച്ച്
വയറ് ഫുള്ളൊന്നും ആക്കിയില്ല, കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളിതാ മണ്ണാർക്കാട് KPM റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്.
ഈ ഒരു
റെസ്റ്റോറൻറ്റ് എനിക്കെന്നും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം വിരുന്നുണ്ടാവല്ലോ, മീൻസ് അടുക്കള കാണൽ ചടങ്ങ്. ആ ഒരു ചടങ്ങ് ദേ ഇവിടെ വെച്ചിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ അടുക്കള കാണാനല്ല,
ഈ ഒരു സ്ഥലത്ത് ഈ ഒരു 4 ടേബിൾ അടുപ്പിച്ചിട്ടിട്ട് അങ്ങനെയാണ് ഫുൾ ഫാമിലിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്.
പിന്നെ ഇവിടുത്തെ നമ്മൾ ബട്ടർ നാനും അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പോരാൻ നേരത്തേക്ക് ചോദിച്ചു ജ്യൂസ് വേണം കേക്ക് വേണം എന്നുള്ളത്. ജ്യൂസോ കേക്കോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരല്ലേ ഉള്ളൂ, അതാണ് കേക്ക്.
ഞങ്ങളുടെ ഭാഗ്യത്തിനും
ഇക്കാന്റെ കഷ്ടകാലത്തിനും ഒരു കേക്ക് ഷോപ്പ് കണ്ടു. അങ്ങനെ അവിടെ പോയിട്ട് ബ്ലൂബെറിയും അതുപോലെ തന്നെ റെഡ് വെൽവെറ്റിൻ്റെയും ഓരോ പീസൊക്കെ വാങ്ങിയിട്ട് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.